Everyone welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഈവനിങ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള പ്രീമിയം സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരൂ കേട്ടോ. നല്ല പ്രീമിയം ടിഷ്യൂ സിൽക്കിന്റെ പോലത്തെ ടിഷ്യൂ സിൽക്ക് പോലത്തെ ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് മെറ്റീരിയൽ ആയിട്ട് വന്നിരിക്കുന്നത്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ട് തന്നെ മിഷൻ എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നോർമലി നമുക്ക് വരുന്നതിൽ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നമുക്ക് ഈ ഒരു പാറ്റേൺ എപ്പോഴും നമുക്ക് ആളുകൾ ചോദിക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതുകൊണ്ടാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഒരു kind of net Kota tissue silk, exact tissue silk ഒന്നും അല്ല കേട്ടോ. ഒരു net Kota plus silk material പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ലൊരു പ്രീമിയം കാറ്റഗറി ഓഫ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. Then all over ബോഡിയിലും ഈ ഒരു ബൂട്ടാസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല നീളവും നല്ല വീതിയാണ് ഈ ഒരു ദുപ്പട്ടയ്ക്കും മെറ്റീരിയലിനും ഒക്കെ. Two point five metre length ഉണ്ട്. അത്യാവശ്യം ഫോർട്ടി എയ്റ്റ് ഒക്കെ വരുന്നെങ്കിൽ ലെങ്ത് കിട്ടും. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പാറ്റേണിലെ തേർഡ് ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചും കൂടെ ഒരു പ്രീമിയം കാറ്റഗറി ആണ്. മിറർ വർക്ക് ഒക്കെ വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റ് ആണ് കാണാൻ പോകുന്നത്. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ചന്ദേരി കൈൻഡ് ഓഫ് ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. അതായത് പ്രീമിയം സിൽക്ക് മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന പ്രീമിയം സിൽക്ക് മെറ്റീരിയൽ ഇല്ലേ, അതിൽ ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ടാസിൽസ് ഒക്കെ കെട്ടി കണ്ടോ, എൻഡ് പോർഷനിലേക്ക് കണ്ടോ, ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ ദുപ്പട്ട തന്നെ നല്ല ഹൈലൈറ്റ് ആണ്. രണ്ട് എൻഡിലും ഈ ഒരു ടാസിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Then ഇത് കൂടാതെ നമ്മുടെ ഷോ കൈയുടെ ഭാഗത്ത് കൊടുക്കാൻ, കൈയുടെ ഭാഗത്ത് ഫുൾ സ്ലീവ് ഒക്കെ വെക്കുന്നവർക്ക് കൈയുടെ ഭാഗത്ത് കൊടുക്കാനായിട്ട് സ്ലീവിൽ സെപ്പറേറ്റ് നമ്മുടെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മിറർ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ് രൂപയാണ്. ആയിരത്തി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു premium category of salwar set ആണ്. നല്ല രസമായിട്ട് ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നേരിട്ട് കാണാനും അടിപൊളിയാണ്. റിയൽ മിറേഴ്സ് ആണ്. നമ്മുടെ ആ പാകിസ്ഥാനി ദുപ്പട്ടയില്ലേ, അതുപോലെ റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് വരും കേട്ടോ. ബോട്ടം എല്ലാത്തിന്റെ കൂടെ സാൻഡോൺ ബോട്ടം ഉണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്.
കണ്ടോ, ഇതിന്റെയും കൈയുടെ പ- ഭാഗത്ത് വെക്കാനായിട്ടുണ്ട്. അതുപോലെ കുറച്ച് നമുക്ക് താഴോട്ടൊക്കെ പടി പോലെ വെക്കാനായിട്ടൊക്കെ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ആ കിട്ടിലനായിട്ടുള്ള ഒരു ദുപ്പട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് അടിപൊളിയായിട്ട് വിയർ ചെയ്യാൻ പറ്റും. എന്ത് രസം നോക്കിയാ, ടാസിൽസ് ഒക്കെ കെട്ടി നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ആയിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഫുൾ മിറർ വർക്കാണ്. നെക്കിന്റെ പോർഷനിലും മിറേഴ്സ് ആണ്, ദുപ്പട്ടയിലും മിറേഴ്സ് ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ സ്റ്റൈലൊക്കെ വരുന്ന രീതിക്കുള്ള ഒരു സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. ഇതിന്റെ മുമ്പേ കണ്ടതുപോലെ തന്നെ സ്ലീവിലൊക്കെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എടുത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. സ്ലീവിലൊക്കെ ആ ഒരു വർക്ക് പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ കണ്ടോ, എന്ത് രസമുള്ള ഒരു ദുപ്പട്ടയാന്ന് നോക്കിയാൽ. മറ്റ് മെറ്റീരിയൽസിന്റെ കൂടെ നമുക്ക് ഈ ദുപ്പട്ട പെയർ ചെയ്യാം. ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേപ്പ് വൈൻ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. സെയിം തന്നെ കണ്ടോ, കയ്യിൽ കൊടുക്കാനുള്ള വർക്ക്. അത് മിറേഴ്സ് ഒക്കെ വെച്ചിട്ട് തന്നെ നമ്മുടെ ഷോ ഇത്രയൊക്കെ ഫുൾ സ്ലീവ് ഒക്കെ വെക്കാൻ പാകത്തിന് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയലിന് നല്ല ലെങ്ത് കിട്ടും കേട്ടോ. നല്ല ലെങ്ത് നീളവും വീതിയുണ്ട്. ആൻഡ് നോക്കി എത്ര ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ടയാണ് നോക്കി ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം വേ തന്നെയാണ്, ടാസിൽസ് ഒക്കെ കെട്ടി മിറേഴ്സ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കണം. നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. കണ്ടോ, എൻഡിൽ ടാസിൽസും ഒക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കൊള്ളുക. കിഡിലൻ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Thank you.